നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലായിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവും അതോടൊപ്പം തന്നെ മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന കെ കരുണാകരന്റെ മകൾ Padmaja Venugopal ബി ജെ പിയിലേക്ക് പോയത്. പത്മജ വേണുഗോപാലിന്റെ ബി ജെ പിയിലേക്കുള്ള കൂറുമാറ്റത്തെക്കുറിച്ച് നിരവധിയായിട്ടുള്ള കഥകൾ പ്രചരിച്ചിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കാണിച്ച് ഭീഷണിപ്പെടുത്തിയാണ് പത്മജയെ ബി ജെ പിയിൽ എത്തിച്ചത് എന്നായിരുന്നു വാദം. എന്നാൽ വലിയൊരു ഓഫറാണ് പത്മജയ്ക്ക് കേന്ദ്ര ബി ജെ പി നേതൃത്വം നൽകിയത് എന്നായിരുന്നു കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച വിവരം.
Please subscribe our channel.
ഇ ഡി വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടും ബി ജെ പിയിലെത്തിയാൽ മികച്ച ഒരു സ്ഥാനം സംബന്ധിച്ച് പത്മജയ്ക്ക് ഉറപ്പ് ലഭിച്ചിരുന്നു. ആ ഒരു സ്ഥാനം മറ്റൊന്നുമായിരുന്നില്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് പിന്നാലെ പ്രഖ്യാപിക്കാനായിട്ട് പോകുന്ന സംസ്ഥാനങ്ങളിലെ ഗവർണർ ലിസ്റ്റിലായിരുന്നു പത്മജയ്ക്ക് പ്രതീക്ഷയും ഓഫറും അതായിരുന്നു. എന്നാൽ ഇതാ കഴിഞ്ഞ ദിവസം പത്ത് സംസ്ഥാനങ്ങളിലേക്കുള്ള ഗവർണർ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നു. ആ ലിസ്റ്റിൽ നിന്നും Padmaja Venugopal തടയപ്പെട്ടിരിക്കുന്നു. ഒരു മലയാളി ഈ ലിസ്റ്റിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ പത്മജ അനുകൂലികൾക്ക് പ്രതീക്ഷ നൽകിയിരുന്നുവെങ്കിൽ കൂടിയും സ്ഥാനം പിടിച്ചത് പത്മജയല്ലായിരുന്നു. narendramodi യുടെ വിശ്വസ്തനും അതോടൊപ്പം തന്നെ കോഴിക്കോട് വടകര സ്വദേശിയുമായിട്ടുള്ള കെ കൈലാസ്നാഥാണ് ഗവർണർ ലിസ്റ്റിൽ ഇടം പിടിച്ച മലയാളി. ഗുജറാത്തിലെ മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ മുതൽ ഇദ്ദേഹം മോദിയുമായിട്ട് അടുത്ത ബന്ധം സൂക്ഷിച്ച ഒരു വ്യക്തിയാണ്. മോദിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ് ഇയാൾ. പുതുച്ചേരി ഗവർണറായിട്ടാണ് ഇദ്ദേഹത്തിന് ഇപ്പോൾ ചുമതല narendramodi നൽകിയിരിക്കുന്നത്. എന്നാൽ Kerala ത്തിൽ നിന്നുള്ള ബി ജെ പി നേതാക്കന്മാർക്ക് പലർക്കും വലിയ പ്രതീക്ഷ ഈ ഒരു ഗവർണർ ലിസ്റ്റിനെ കേന്ദ്രീകരിച്ച് ഉണ്ടായിരുന്നു. നമുക്കറിയാം, പി ശ്രീധരൻ പിള്ളയും കുമ്മനം രാജശേഖരനും ഒക്കെ തന്നെ ഇത്തരത്തിൽ Kerala ത്തിൽ നിന്ന് ഗവർണർമാരായിട്ടുള്ള മുതിർന്ന ബി ജെ പി നേതാക്കളാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പത്ത് സംസ്ഥാനങ്ങളിലേക്കുള്ള ഗവർണർമാരെ പ്രഖ്യാപിച്ചത്. ഈ ലിസ്റ്റിൽ ഇടം പിടിക്കാൻ കഴിയാതായതോടെ പത്മജയെ ബി ജെ പി തഴഞ്ഞു എന്നതും ഉറപ്പായിരിക്കുകയാണ്. Padmaja Venugopal അന്തിമ ലിസ്റ്റിലടക്കം ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ Kerala ത്തിലെ ബി ജെ പി നേതാക്കൾ തന്നെ പത്മജയ്ക്ക് പാര വെച്ചു. കാരണം വർഷങ്ങളായിട്ട് ബി ജെ പിക്ക് വേണ്ടി വെള്ളം കോരിയും വിറക് വെട്ടിയുമൊക്കെ ജീവിതം ഹോമിച്ച ഒരുപാട് നേതാക്കൾ, ഒരുപാട് ബി ജെ പി നേതാക്കൾ ഇവിടെയുണ്ട്. എന്തിനേറെ താനൊരു ബി ജെ പിക്കാരനാണെന്ന് പുറത്തു പറയാൻ പോലും ബി ജെ പിക്കാർ വരെ Kerala ത്തിൽ മടിച്ചിരുന്ന അല്ലെങ്കിൽ നാണിച്ചിരുന്ന ഒരു കാലത്ത് ബി ജെ പിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട പണിയെടുത്തവരാണ് അങ്ങനെയുള്ളവർ. പക്ഷേ അവർക്ക് ലഭിക്കുന്ന ഏക അംഗീകാരം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ നിന്ന് തോൽക്കുക എന്നത് മാത്രമാണ്. കാരണം കോൺഗ്രസിലും അതോടൊപ്പം തന്നെ സി പി എമ്മിലും പ്രവർത്തിച്ചു വന്ന അബ്ദുള്ളക്കുട്ടി ബി ജെ പിയുടെ ഉപാധ്യക്ഷനായി.
കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന എന്നാൽ വേണ്ടത്ര രീതിയിൽ പരിഗണന ലഭിക്കാത്ത ഒറ്റ കാരണത്താൽ ബി ജെ പിയിലെത്തിയ സുരേഷ് ഗോപിക്ക് രാജ്യസഭാ സീറ്റ്, പിന്നീട് ലോക്സഭാ സീറ്റ്, ഇപ്പോൾ ദാ കേന്ദ്രമന്ത്രിസ്ഥാനം എന്നിവ. ഇനി അതുപോലെ തന്നെ ഇടതുപക്ഷത്ത് നിന്ന് വന്ന അൽഫോൻസ് കണ്ണന്താനം, കണ്ണന്താനത്തിന് കേന്ദ്രമന്ത്രിസ്ഥാനം. എന്നാൽ ഇപ്പോൾ ഇതാ ഇന്നലെ വരെ ബി ജെ പിയെ തെറി പറഞ്ഞ് നടന്ന പത്മജയ്ക്ക് ഗവർണർ സ്ഥാനവും കൊടുക്കുന്നു പോലും. ഇത് സഹിക്കുമോ നമ്മുടെ kerala ത്തിലെ ബി ജെ പി നേതാക്കൾക്ക്? അതുകൊണ്ട് തന്നെ പത്മജയ്ക്ക് പാര വെച്ചിട്ടുണ്ടാകണം എന്നത് സംശയത്തിനിടയില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഇനി സംഘപരിവാർ അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ കരി പിടിച്ച് ബാക്കിയുള്ള ശിഷ്ടകാലം ഹോമിക്കാം പത്മജ വേണുഗോപാലിന്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.